മഞ്ജു വാര്യരും മീനാക്ഷിയും ഒന്നിക്കുന്നത് കാണാൻ കാത്തിരിക്കുന്നവരാണ് മലയാളികൾ ഏറെയും. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞ സമയത്ത് ദിലീപിന്റെ കൂടെ മീനാക്ഷി പോയെങ്കിലും മഞ്ജുവിന്റെ മുഖത്ത് സങ്കടമൊന്നും ഇല്ലാത്തതിന്റെ കാരണവും മഞ്ജു മുൻപേ പറഞ്ഞിട്ടുണ്ട്. അവൾ ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് ഇപ്പോൾ ഉള്ളത്, അവൾ ഹാപ്പിയാണ്, അത് മതി എന്നാണ് മഞ്ജു പറഞ്ഞത്. എന്നാൽ അടുത്തിടെയായി മഞ്ജുവും മീനാക്ഷിയും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തു തുടങ്ങിയിരുന്നു. അത് പ്രേക്ഷകരിൽ ഏറെ പ്രതീക്ഷ ഉണർത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ താരകുടുംബത്തിലെ ഒരു വിവാഹ ചടങ്ങിനെത്തിയ മഞ്ജുവിന്റെ വാക്കുകളാണ് പുറത്തു വരുന്നത്. വിവാഹത്തിന് മുമ്പുള്ള ജീവിതമല്ല തുടർന്നുള്ള ജീവിതത്തിൽ ഉണ്ടാകുന്നത്. രണ്ടുപേരും അവരുടെ വ്യക്തി താല്പര്യങ്ങളിൽ മാത്രം പിടിച്ചു നിൽക്കാതെ മറ്റുള്ളവരുടെ വശത്തു നിന്നുകൂടി ചിന്തിക്കണമെന്നും ആത്മാർത്ഥമായി അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ വിവാഹ ജീവിതം സുന്ദര സുലഭിതം ആയിരിക്കുമെന്നും മഞ്ജു പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പച്ച നിറത്തിലുള്ള കാഞ്ചീപുരം സാരിയുടുത്തെത്തിയ മഞ്ജു തന്നെയാണ് വിവാഹ ചടങ്ങിൽ എല്ലാവരും ശ്രദ്ധിച്ചത്. വിവാഹത്തിനെത്തിയ ദിലീപിനും കാവ്യയ്ക്കും മുഖം കൊടുത്തില്ലെങ്കിലും മീനാക്ഷിയോട് സംസാരിക്കുകയും ഒപ്പമുണ്ടായിരുന്ന കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയോട് കുശലം പറഞ്ഞിരുന്നു എന്നുമാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ജയറാമിന്റെ മകൻ കാളിദാസിന്റെ വിവാഹത്തിനെത്തിയ മഞ്ജുവിന്റെ ഈ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ ലളിതമായ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. സുരേഷ് ഗോപി ഒരു മൂത്ത ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തത് സോഷ്യൽ മീഡിയ വൻ വാർത്തയാക്കി മാറ്റിയിരുന്നു. എന്നിരുന്നാലും മമ്മൂട്ടിയും സിദ്ദിഖുമൊക്കെ വീട്ടിൽ പോയി അനുഗ്രഹിച്ചിരുന്നുവെന്നും ഉലകനായകൻ കമലഹാസൻ വീഡിയോ കോളിൽ വന്ന് അനുഗ്രഹിച്ചു എന്നുമുള്ള വാർത്തകളെല്ലാം നിറഞ്ഞിരുന്നു.